സാമ്പത്തിക വർഷം തീരുവാൻ 2 മാസം കൂടി ബാക്കിയുള്ളപ്പോൾ പദ്ധതി വിഹിതം നൽകാതെ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുകയാണെന്ന് DCC president P. Rajendra Prasad. സാമ്പത്തിക തകർച്ച നേരിടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 5000 രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പോലും പണമില്ലാതെ വിഷമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടറേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തിക തകർച്ച നേരിടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 5000 രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പോലും പണമില്ലാതെ വിഷമിക്കുകയാണ്. നികുതിപ്പിരിവ് മാത്രമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജോലിയായി മാറിയെന്നും ഇടതുപക്ഷ നേതാക്കന്മാർ പഞ്ചായത്ത് സാരഥികളായവർക്ക് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പദ്ധതി വിഹിതം നൽകാത്തതിൽ പ്രതിഷേധിച്ച് രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഗതൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജേന്ദ്ര പ്രസാദ്.
രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതൽ പോവുകയല്ല. ഇപ്പോൾ നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടുത്ത ഗഡു മാർച്ച് 30, 29-ാം തീയതി രാത്രി നൽകും. 30-ാം തീയതി ട്രഷറി വരും. 31-ാം തീയതി മാറാൻ കഴിയില്ല. അത് നിങ്ങൾ തിരിച്ചെടുക്കാനാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ഏത് പൗരനും മനസ്സിലാവുന്നതാണ്. അത് നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയണോ? അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം എന്തുകൊണ്ടും നൽകുന്നില്ല? കുറെ നിയമങ്ങൾ, ട്രഷറിയിൽ നിന്ന് പണം പിൻവലിക്കുവാൻ നിങ്ങൾ ഏർപ്പെടുത്തുന്ന, കാലാകാലങ്ങളിൽ ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ എന്തിനു വേണ്ടി? പണമില്ലാത്ത
ജില്ലാ പ്രസിഡന്റ് സഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. സൂരജ് രവി, P Jermias, D Geethakrishnan, S Vipinachandran, N Unnikrishnan, George D കാട്ടിൽ, യൂസഫ് കുഞ്ഞ്, എം അൻസർ, സന്തോഷ് തുപ്പാശ്ശേരി എന്നിവർ സംസാരിച്ചു. News bureau, Kollam.